നമ്മളൊരാളെ മാനേജറായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നത് അയാൾ ആ കമ്പനിയിൽ ഒരു വർഷമായിട്ട് മാനേജറെ പോലെ വർക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ അയാളെ മാനേജറായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുന്നത്, അല്ലേ? അല്ലാണ്ട് ഒരാൾ എൻ്റെ കമ്പനിയിൽ 10 വർഷം ജോലി ചെയ്യുന്നു, അയാളുടെ അടിയിൽ ഒരു 10-15 സ്റ്റാഫ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അയാളെ മാനേജറാക്കുമോ? അയാൾക്ക് മാനേജ്മെൻറ്റ് ചെയ്യാനോ മാനേജറായിട്ട് ചെയ്യാനുള്ള കഴിവുണ്ടോ നമ്മൾ അറിയുന്നത് അയാളൊരു മാനേജറെ പോലെ വർക്ക് ചെയ്യുമ്പോഴാണ്. ഒരു അസിസ്റ്റൻറ്റ് മാനേജർക്ക് നമ്മൾ ശമ്പളം കൊടുത്തിട്ടും അയാളൊരു മാനേജറെ പോലെ വർക്ക് ചെയ്യുമ്പം we promote him as a manager. അതല്ലേ? അങ്ങനെയല്ലേ ചെയ്യാം? അല്ലാണ്ട് ഒരു എമ്മിനെ പിടിച്ച് മാനേജറാക്കുമോ? അയാൾ മാനേജർ എന്നുള്ള ശമ്പളം കൊടുത്തിട്ടോ ഡെസിഗ്നേഷൻ കൊടുത്തോ അയാളെ മാനേജറെ പോലെ വർക്ക് ചെയ്യോ? അയാൾ എമ്മിനെ പോലെ വർക്ക് ചെയ്യത്തുള്ളൂ. കാരണം അയാൾക്ക് എം ആയിട്ട് വർക്ക് ചെയ്യാൻ അറിയത്തുള്ളൂ, അല്ലേ? ഒരു അസിസ്റ്റന്റ് മാനേജർ പിടിച്ച് മാനേജറാക്കിയാൽ മാനേജറാവോ? ഇല്ല, ഒരിക്കലും ഇല്ല. തസ്തികയായിട്ട് ഡെസിഗ്നേഷൻ മാറ്റിയതുകൊണ്ട് ആളാവില്ല. അതേപോലെ തന്നെയാണ് ഒരു കമ്പനിയിൽ SEBI നിങ്ങളെ നാളെ ഒരു കമ്പനിയായിട്ട് ലിസ്റ്റഡ് കമ്പനിയായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ കഴിഞ്ഞ 3 വർഷം നിങ്ങളൊരു ലിസ്റ്റഡ് കമ്പനി പോലെ തന്നെ വർക്ക് ചെയ്യണം, പെർഫോം ചെയ്യണം. എന്നാലേ ഒരു കമ്പനിയെ ലിസ്റ്റഡ് കമ്പനി ആക്കത്തുള്ളൂ. കോൺസെപ്റ്റ് മനസ്സിലായോ? അല്ലാണ്ട് നാളെ സുപ്രഭാതത്തിൽ ഞാൻ അടുത്ത വർഷം മുതൽ ഞാൻ ഇതുവരെയല്ല ഓക്കെ, പക്ഷെ നിങ്ങൾ എന്നെ ഒന്നാക്കി തരൂ, ഞാൻ അടുത്ത വർഷം മുതൽ ലിസ്റ്റഡ് കമ്പനി പോലെ വർക്ക് ചെയ്യുന്ന പറഞ്ഞാൽ ആരെങ്കിലും ആക്കുമോ?
FinTaxman, the mentor your business needs.